മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞത് ബഹുമാന്യനായ ശ്രീ പിണറായി വിജയനായിരുന്നു. പറഞ്ഞല്ലോ കടൽക്കൊള്ള.
ഇപ്പോ
എന്തായാലും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കും ഈ സർക്കാരിനും ഓന്തിനേക്കാൾ വലിയ വേഗത്തിൽ നിറമാറാൻ സാധിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് കടൽക്കൊള്ള എന്ന് വാർത്ത കൊടുത്ത ദേശാഭിമാനിക്ക് വികസന തീരം ഉണരുന്നു എന്നുള്ള ഹെഡിങ് ഇന്ന് പ്രസിദ്ധീകരിക്കേണ്ടി വരുന്നത്. അവിടെയാണ് 2015 ഡിസംബർ മാസത്തിൽ തറക്കല്ലിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച്, എന്നാൽ വിഴിഞ്ഞം പദ്ധതിക്ക് സ്ഥലമേറ്റെടുപ്പ് അടക്കം പൂർത്തീകരിച്ച് അതുമായി ബന്ധപ്പെട്ട അനുബന്ധ നടപടികളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡറിംഗ് അടക്കം പൂർത്തീകരിച്ചിട്ടാണ് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ പ്രവർത്തന പന്ഥാവിൽ നിന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ നിന്ന് പിന്നീട് പടിയിറങ്ങുന്നത്.
എട്ട്
അത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു.
ഉമ്മൻചാണ്ടി
ഒരുപക്ഷെ ഈ വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ കേരളത്തിന്റെ ജനങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ ഇച്ഛാശക്തിയല്ലേ?
ശരി
ഉമ്മൻചാണ്ടി എന്ന സൂര്യ തേജസ്സിനെ ഞാൻ വീണ്ടും പറയുന്നു, സൂര്യനെ പാഴ്മുറം വെച്ച് മറയ്ക്കാമെന്നുള്ള CPM-ന്റെ വെറും ഒരു ദുഷ്ടലാക്കാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി
അതാണ് കേരളത്തിന് ഏറ്റവും അനിവാര്യമാകുന്ന പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന, കേരളത്തിന്റെ ചരിത്രത്തിനിപ്പുറത്ത് മുഖ്യമന്ത്രിയോളം തന്നെ പദ്ധതികളിൽ പങ്കാളിയായിരുന്ന പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിക്കൊണ്ടൊരു ട്രയൽ റണ്ണിലേക്ക് CPM പോകുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹം വായിച്ചെടുക്കുന്നുണ്ട് എന്ന് മാത്രം CPM കരുതിയാൽ മതി എന്നതാണ് മറുപടി.
ശരി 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 ശരി
നിങ്ങൾ 2015 ആരംഭിച്ച ഈ സജീഷ് പറയുന്ന വാദങ്ങളെയൊക്കെ നമുക്ക് എണ്ണിക്കണ്ടേ? 2015 ഇവർ ആരംഭിച്ചു വിഴിഞ്ഞം പദ്ധതി അഴിമതിയാണ്, ഇത് നടക്കൂല, നടപ്പിലാക്കില്ല എന്ന്. അങ്ങനെയാണ് ജസ്റ്റിസ് N Ramendran Nair അധ്യക്ഷനും മുൻ ഷിപ്പിംഗ് സെക്രട്ടറി K Mohandas, അതേപോലെ ഓഡിറ്റിംഗ് ഓഫീസറായ PJ Mathew എന്നിവരെ വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ. അങ്ങ് ഉമ്മൻചാണ്ടിയെയും വിഴിഞ്ഞം പദ്ധതിയെയും തകർത്ത് കളയാമെന്ന് വിചാരിച്ച് എന്താണ് ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി കേരളത്തിന് മുതൽക്കൂട്ടാണ് എന്ന് ആ കമ്മിറ്റി, പിണറായി വിജയന്റെ ഭരണകൂടത്തിന് കീഴിൽ വെച്ച കമ്മിറ്റിയും റിപ്പോർട്ട് നൽകി. അതൊരെങ്കിലും ഒരു വൻകിട വികസന പദ്ധതി, ഒരു 100 ആൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന, കേരളത്തിന് ഗുണകരമാകുന്ന ഏതെങ്കിലും ഒരു പദ്ധതി നിങ്ങൾ വെച്ചോ? ഞങ്ങൾക്ക് പറയാനുണ്ടെന്നേ. വിഴിഞ്ഞം പദ്ധതിയുണ്ട്, കണ്ണൂർ എയർപോർട്ട് ഉണ്ട്, കൊച്ചിൻ മെട്രോ ഉണ്ട്, സ്മാർട്ട് സിറ്റി ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിലെ കണ്ണൂർ എയർപോർട്ടിന് റൺവേക്ക് നീളമില്ല എന്ന് പറഞ്ഞ് ആദ്യം ഇവര് പശുവിനെ മേയ്ക്കുന്ന പുല്ലില്ല എന്ന് പറഞ്ഞു സമരം ചെയ്തു. രണ്ടാമത്തത് റൺവേക്ക് നീളമില്ല എന്ന് പറഞ്ഞു. ആ റൺവേ ഒരു ഇഞ്ച് വികസിപ്പിക്കാൻ സാധിക്കാതെ ഇന്ന് ഉമ്മൻചാണ്ടിയെ കുറ്റം പറഞ്ഞു പോകുന്നവരാണ് ഈ നാട്ടിലെ വികസനമൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
ശരി.